Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം എനർജീസ് ആണുള്ളതെന്ന് നോക്കാം. പോസിറ്റീവ് ആയിട്ടിരിക്കണേ. എന്തൊക്കെയാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്? ഓക്കെ, നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് കോംപ്രമൈസിൻ്റെ കാർഡാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ വരവിനനുസരിച്ച് ചെലവ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് എത്ര വരുമാനമുണ്ടോ അതിനനുസരിച്ച് നമ്മൾ മറ്റുള്ളവരെയും കൂടെ പരിഗണിക്കുക. അതായത് നമ്മുടെ ലൈഫിൽ ചില ചില കാര്യങ്ങൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യാന്നാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം വലിയവരാണോ അത്രത്തോളം നമ്മൾ മറ്റുള്ളവർക്കും കൂടെ എന്താണ് ഉതകുന്നവരാവുക. അത് എന്താണെന്ന് വെച്ചാൽ ഈ ലോകത്തുള്ള എല്ലാ ധനസമ്പാദന എല്ലാ ധന ധാന്യ എന്താ ശേഖരത്തിനും എല്ലാവരും അവകാശികളാണ്. പക്ഷേ അത് ചില ആളുകളിൽ മാത്രം ഭാഗ്യമുള്ള ആളുകളാവാം, അങ്ങനെയുള്ള കുറച്ച് ആളുകളിൽ മാത്രമായിട്ടത് ഒതുങ്ങിക്കൂടും. അപ്പോൾ മറ്റുള്ളവർക്കും അതിന് അർഹതയുണ്ട്, പക്ഷേ അവരുടെ ദൗർഭാഗ്യവശാൽ അവർക്കത് ലഭ്യമാകുന്നില്ല. അപ്പോൾ കിട്ടുന്നവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ നിന്ന് ഒരു ഓഹരി അവർക്കും കൂടെ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യുക, നമ്മൾ നമുക്ക് കിട്ടിയ ഭാഗ്യത്തിനായാലും സന്തോഷത്തിനാണെങ്കിലും സൗഭാഗ്യത്തിനായാലും കോംപ്രമൈസ് ചെയ്യുക, അതിൻ്റെ ഒരു ഭാഗം മറ്റുള്ളവർക്കും കൂടെ ദാനം ചെയ്യുക എന്നാണ് ഈ കോംപ്രമൈസിൻ്റെ കാർഡ് പറയുന്നത്. പിന്നെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പരസ്പരം പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നേ ദിവസം പറഞ്ഞു തീർത്ത് കോംപ്രമൈസ് ആകാൻ പറയുന്നുണ്ട്. പിന്നെ അർഹതയില്ലാത്ത ഇടങ്ങളിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക, അർഹതയില്ലാത്ത ആളുകൾ നിങ്ങളിലേക്ക് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് അളന്ന് തൂക്കി തന്നെ കൊടുക്കണം. കാരണം അർഹതയില്ലാത്ത ഒരാളിലേക്കും നമ്മളൊരു കാര്യവും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് അർഹതപ്പെട്ടവർക്കാണോ കൊടുക്കുന്നതെന്ന് നോക്കണം. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം കൊണ്ടാണ് പല കാര്യങ്ങളും പലർക്കും കൊടുക്കുന്നത്, പക്ഷേ അവരത് ഡിസർവ് ചെയ്യുന്നുണ്ടാവില്ല. അതുകൊണ്ട് ഒരു കാര്യം, എന്ത് കാര്യമായിക്കോട്ടെ, മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ സ്നേഹമായാലും കൊള്ളാം, സമയമായാലും കൊള്ളാം, പരിഗണനയായാലും കൊള്ളാം, പൈസയായാലും കൊള്ളാം, ഈവൻ ആഹാരമായാൽ പോലും അത് അർഹിക്കുന്നവർക്കാണോ കൊടുക്കുന്നതെന്ന് ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം അതിൻ്റെ കാർഡ് കാണിക്കുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്നത് അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണോ എത്തുന്നത് എന്നൊന്ന് എൻഷുർ ചെയ്യണം. പിന്നെ ഇത് ധാരാളമായിട്ട് പണം വരും. നമ്മൾ കോംപ്രമൈസ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്തിട്ടുള്ളത് അതിന് തുല്യമായിട്ടുള്ള ഒരു ഫലം നമ്മളിലേക്ക് വന്നു ചേരുമെന്നും പറയുന്നുണ്ട്. അതാണ് കോംപ്രമൈസിൻ്റെ കാർഡ് പറയുന്നത്. രണ്ട്, ഹീലിങ്ങിൻ്റെ കാർഡാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഉള്ളിൽ ഒരുപാട് ട്രോമാസ് ഉള്ള ആളാണ്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ സ്നേഹം കൊണ്ട് മുറിവേറ്റിട്ടുള്ള ആളുകളായിരിക്കാൻ സാധ്യതയുണ്ട്. സ്നേഹം കൊണ്ട് മാത്രമാണ് മനുഷ്യനെ ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ പറ്റുന്നത്, അല്ലേ? അപ്പോൾ എത്രത്തോളം ആഴത്തിലോട്ട് നമ്മൾ ഒരാളെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ടോ അത്രയും വലിയ മുറിവായിരിക്കും ആ വേരിങ്ങനെ പറിച്ചെടുക്കുമ്പോൾ ഉണ്ടാവുന്ന, അറിയാമല്ലോ, വേരുകൾ പറിച്ചെടുക്കുമ്പോൾ മണ്ണിനുണ്ടാവുന്ന ആഘാതം എന്ന് പറയുന്ന പോലെയാണ് ഉള്ളിലേക്ക് ആണ്ടുപോയ ഹൃദയങ്ങളിലേക്ക്, അല്ല ഹൃദയത്തിലേക്ക് ആണ്ടുപോയ ഈ സ്നേഹത്തിൻ്റെ വേരുകളൊക്കെ പറിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന മുറിപ്പാടും വളരെ വലുതായിരിക്കും. അതൊരിക്കലും ഹീൽ ചെയ്യപ്പെടത്തില്ല. ഈ സ്നേഹം കൊണ്ടുണ്ടായ മുറിവ് ഒരിക്കലും ഹീൽ ചെയ്യപ്പെടുന്നില്ല. നമ്മളത് ഹീൽ ചെയ്തു എന്ന് വിചാരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഓരോ നിമിഷം അത്തരം അതുമായി ബന്ധപ്പെട്ട എന്തൊരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോഴും മറ്റുള്ളവരുടെ ചില ചില സാഹചര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ പോലും നമ്മുടെ അതേ മുറിവിരുന്ന് വീണ്ടും വിങ്ങുകയും വേദനിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് മറ്റുള്ളവർ കരയുന്ന കാണുമ്പോൾ നമുക്ക് വേദന വരുന്നതും കരയുന്നതും. മറ്റുള്ളവർ സങ്കടപ്പെടുമ്പോൾ നമ്മുടെ മുഖഭാവം ശ്രദ്ധിച്ചാൽ മതി. അവർ കരയുന്ന കാണുമ്പോൾ നമ്മുടെ മുഖം കരയുന്ന പോലെ ആവും. അവർ വേദനിക്കുമ്പോൾ നമ്മുടെ മുഖത്തും നമ്മുടെ ശരീരത്തിലും ഒരു വേദന അനുഭവിക്കും. കാരണം ഇതേ വേദന ഒരിക്കലെങ്കിലും നമ്മളും ഫീൽ ചെയ്തവരായതുകൊണ്ടാണ്. അപ്പം ഇവിടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹത്താൽ മുറിവേറ്റിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളിനി ഒരിക്കലും സ്നേഹം പ്രകടിപ്പിക്കില്ല. നിങ്ങൾക്ക് ആരുടെങ്കിലുമൊക്കെ സ്നേഹം ഉണ്ടാവും, പക്ഷെ അത് പ്രകടിപ്പിക്കില്ലാത്ത വിധം നിങ്ങൾ ഒളിച്ചു വയ്ക്കാൻ പഠിച്ചിരിക്കുന്നു. അപ്പോൾ അത് തന്നെയായിരുന്നു നിങ്ങളെ കൊണ്ട് യൂണിവേഴ്സിൻ്റെ ഉദ്ദേശം. നിങ്ങൾ ഭയങ്കര അഡിക്റ്റീവായിട്ട് സ്നേഹിക്കുന്ന ആളായിരുന്നിരിക്കാം, ഒരുപാട് സ്നേഹമുള്ള ആളായിരുന്നിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സ്നേഹം ഈ ലോകത്ത് വേറെ ആരും വേറെ ഒരാൾക്കും കൊടുക്കണ്ട, അതാരും അർഹിക്കുന്നില്ല എന്നുള്ളത് നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു നിങ്ങളെ ഈ പറഞ്ഞ വേദനയിലൂടെ കടത്തി വരുന്നതിലൂടെ യൂണിവേഴ്സ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ഇന്നേ ദിവസം നിങ്ങൾ ആ ഒരു എനർജിയിലായിരിക്കും. നിങ്ങൾക്ക് മനസ്സ് നിറച്ച സ്നേഹമാണ്, പക്ഷേ നിങ്ങളത് പ്രകടിപ്പിക്കില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞ ഹീലിങ്ങിൻ്റെ കാർഡ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമുണ്ടെന്ന് മാത്രമല്ല, നിങ്ങളിരിക്കുന്ന ഇടം ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ, മാനസികമായ വളരെയധികം സംഘർഷമുള്ള ഒരിടത്തായിരിക്കും നിങ്ങളിരിക്കുന്നത്. എങ്കിലും നിറഞ്ഞ സ്നേഹമാണ്, പക്ഷെ അത് നിങ്ങൾക്ക് പ്രകടിപ്പിക്കില്ല. കാരണം നിങ്ങൾ മുമ്പ് ഇതേ അവസ്ഥയിലൂടെ വേദനിക്കപ്പെട്ട ആളായതുകൊണ്ട്. അപ്പം സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ തോന്നില്ലായിരിക്കും ഇന്നേ ദിവസം, പക്ഷേ നിങ്ങൾ മനഃപൂർവ്വം അത് പ്രകടിപ്പിക്കണം എന്നാണ്. ഇത് ഗൈഡൻസ് ആണല്ലോ, ഗൈഡൻസ് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് പോസ്റ്റ്പോൺമെൻറ്റിൻ്റെ കാർഡാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിന് തൊട്ട് മുമ്പുള്ള കാർഡെന്ന് പറയുന്നത് നമ്മൾ ഭയങ്കരമായി മുറിവേറ്റ് ഡിപ്രഷനിലേക്ക് കടന്നു പോയിട്ടുള്ള ആളുകളാണെങ്കിൽ, നമ്മൾ വേദനിച്ച് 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 വേദനയിൽ ലഹരി പിടിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുശേഷം ഈ വേദന, കടുത്ത വേദനയ്ക്ക് ശേഷം നമ്മൾ ഒരു റിവൈവ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നമ്മളൊന്ന് പുനരുദ്ധരിക്കാൻ ശ്രമിക്കുന്ന ഒരു സമയം, rejuvenation of body, mind and spirit. ആ സമയത്ത് നമ്മൾ ആദ്യം എന്തിനെ ഒന്ന് ഭയപ്പെടും. അപ്പോൾ ആ ഭയപ്പെടുന്ന അവസ്ഥയിൽ നമ്മൾ ഒരിക്കലും ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. ആ തീരുമാനം എടുക്കാതിരിക്കുന്ന അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയും നമുക്ക് ജീവിതത്തിൽ ആവശ്യമാണ്. കാരണം കാര്യത്തിൻ്റെ വരുംവരായികളെക്കുറിച്ച് കൃത്യമായി അനലൈസ് ചെയ്തിട്ട് തീരുമാനം എടുക്കാൻ പറ്റിയ സാഹചര്യമല്ല എന്ന് മനസ്സിലാക്കി തീരുമാനമെടുക്കാതിരിക്കുന്നതും ജീവിതത്തിനൊരു പാഠം തന്നെയാണ്. അതായത് ധൃതി പിടിച്ചൊരു തീരുമാനമെടുത്ത് വീണ്ടും കുടുക്കിൽ ചാടുന്നതിനേക്കാൾ നല്ലതാണ് ഒരു തീരുമാനം എടുക്കാതിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് പോസ്റ്റ്പോൺമെൻറ്റിൻ്റെ ദിവസമാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിങ്ങളതിനെ തള്ളിവെക്കാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ പോസ്റ്റ്പോൺമെൻറ്റ് ശരിക്കും യൂണിവേഴ്സും തരുന്ന ഗൈഡൻസ് അത് തന്നെയാണ്.
നിങ്ങൾക്ക് നിങ്ങൾ റെഡിയല്ല എങ്കിൽ, ഒരു തീരുമാനം എടുക്കാൻ നിങ്ങൾ റെഡിയല്ല എങ്കിൽ നിങ്ങൾ ഒരു തീരുമാനം എടുക്കേണ്ടതില്ല. നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കൂ. നിങ്ങൾ അതിനുശേഷം തീരുമാനം എടുത്തിരുന്നാൽ മതി. ഇനി ഇത് പോസ്റ്റ്പോൺമെൻറ്റ് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ജോലികൾ ചെയ്ത് തീർക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം അത് ജോലി ചെയ്യേണ്ട. നിങ്ങൾക്ക് ഇന്ന് റെസ്റ്റ് എടുക്കാനുള്ള ദിവസമാണ്. നിങ്ങൾ ഇന്ന് റെസ്റ്റ് എടുക്കണം. നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കണം എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ചിലർക്കൊക്കെ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം നിങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഭയങ്കര ഹെക്റ്റിക്കായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം നിങ്ങളെ സംബന്ധിച്ചെന്ന് റെസ്റ്റ് എടുക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഈ ഫോർ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി പറയുന്നതേ, ഈ സർജറിയൊക്കെ ചെയ്യാൻ കിടക്കുന്ന ആളുകളുണ്ടല്ലോ, സർജറിയൊക്കെ ആവശ്യമുള്ള ആളുകളോട് സർജറിയൊക്കെ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ സർജറി ചെയ്തിട്ട് റെസ്റ്റിങ്ങിൽ ആയിട്ടുള്ള കുറച്ച് ആളുകളെ കാണുന്നുണ്ട്. പിന്നെ സർജറി ഇന്നേ ദിവസം സർജറി വേണ്ടുന്ന ആളുകളുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ എന്താണ് എന്താണ് കിടക്കുക, നമ്മൾ ബാക്ക് പെയിനൊക്കെ ഉള്ളതുകൊണ്ട് കിടന്ന് വിശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം ബാക്ക് പെയിനോ ഷോൾഡർ പെയിനോ കാല് കൈയൊക്കെ വേദനയൊക്കെ ചിലപ്പോൾ ഒന്ന് അനുഭവപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കണം കേട്ടോ. പോസ്റ്റ്പോൺമെൻറ്റ്, ഓക്കെ, പോസ്റ്റ്പോൺമെൻറ്റ് പിന്നെ വേറൊന്നും പറയാനില്ല. പിന്നത്തേക്ക് തള്ളി വെക്കുക എന്നുള്ളതാണ്. ഇപ്പം സമയം അനുകൂലം അല്ലാത്തത് കൊണ്ട്, സമയം അനുകൂലം അല്ല എന്നതിനേക്കാൾ നമ്മളൊരു തീരുമാനം എടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. തീരുമാനം ഇപ്പോൾ എടുക്കാൻ തയ്യാറല്ലെങ്കിൽ മാറ്റി വെക്കുന്നത് തന്നെയാണ് നല്ലത്. നെക്സ്റ്റ് പേഷ്യൻസിൻ്റെ കാർഡാണ്. ഇവിടെ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കുറച്ചധികം ആളുകളെ കാണുന്നുണ്ട്. പണം നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ തന്നെ പണമാണ്, പക്ഷേ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇന്നേ ദിവസം പണത്തിന് ആവശ്യമുണ്ട്, പക്ഷേ ആ പണം നിങ്ങളിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ആ പണം എങ്ങനെ ഒപ്പിക്കുമെന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന കുറച്ച് ആളുകളെ കാണുന്നുണ്ട്. പണം നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നില്ല എന്നുള്ളൊരു എനർജിയിൽ നിൽക്കുന്ന കുറച്ച് ആളുകളെ കാണുന്നുണ്ട്. അപ്പോൾ പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതോ ഇനി ഒരു പേഴ്സൺ ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഒരാളെ കാത്തിരിക്കുകയാണെങ്കിൽ ആ ആളെ നിങ്ങൾ കാത്തിരിക്കുന്ന അത് തുടരുന്നതായിട്ടും കാണുന്നുണ്ട്. ആരെയോ നിങ്ങൾ കാത്തിരിക്കുന്നതായിട്ട്, അവരെക്കുറിച്ചുള്ള ഓർമ്മകളിൽ അവരെ കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നെക്സ്റ്റ് ഔട്ട്സൈഡറാണ്. അപ്പോൾ നിങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള കുറേയധികം ബുദ്ധിമുട്ടുകൾ, അത് സാമ്പത്തികമായിരിക്കാം, ശാരീരികമായിരിക്കാം, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം. അപ്പോൾ പലതരം ബുദ്ധിമുട്ടുകൾ മുൻപ് അനുഭവപ്പെട്ടതിനെ ഓർത്തിട്ട് നിങ്ങൾ ഇനി വരുന്ന അനുഭവങ്ങളെ മാറി നിന്ന് നിരീക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് ഈ ഔട്ട്സൈഡർ പറയുന്നത്. അതായത് എല്ലാത്തിനെയും പുറത്ത് നിന്ന് നിരീക്ഷിക്കുക. നമ്മൾ എല്ലാത്തിനെയും ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസിൽ പോയി നിന്ന് കാണണമെന്ന് നിർബന്ധമില്ല. അതിനർത്ഥം എന്തെന്നറിയോ? നമ്മൾ ചില ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ നമ്മളത് ആദ്യമേ പോയി എക്സ്പീരിയൻസ് ചെയ്യരുത്. നമ്മൾ മാറി നിന്ന് ഒന്ന് നിരീക്ഷിക്കുക. അപ്പം നമ്മളോട് ട്രേഡിങ്ങിൽ അല്ലെങ്കിൽ ഇപ്പം മ്യൂച്വൽ ഫണ്ട്സിൽ അങ്ങനെയൊക്കെ പൈസ ഇടാൻ പറഞ്ഞിട്ടൊക്കെ ആളുകൾ വരുമ്പോൾ നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത ആളുകളായതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ചാടി വീണെന്നിരിക്കും. നമ്മൾ ചാടി വീണില്ലെങ്കിൽ അവർ നമ്മളെ ചാടിച്ചോളും. അപ്പോൾ അവർ അവരുടെ ഉദ്ദേശം നമ്മളെ ചാടിക്കുക എന്നുള്ളതാണ്, അവരെ അവരുടെ കയ്യിൽ ചാടാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ തൽക്കാലം അതിനെ ഒന്ന് മാറി നിന്ന് നിരീക്ഷിക്കുക. മറ്റാരെങ്കിലുമൊക്കെ ചേർന്നിട്ടുള്ള ആളുകളുടെ അനുഭവം എന്താണെന്ന് മാറി നിന്നൊന്ന് നിരീക്ഷിച്ചതിന് ശേഷം മാത്രം എടുത്ത് ചാടുക. കാരണം ഈ ഇത് ഈ ഔട്ട്സൈഡ് എന്ന് പറഞ്ഞ കാർഡ് ഈ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് ഫിനാൻഷ്യൽ ലോസിൻ്റെ കാർഡാണ്. ഓക്കെ, അപ്പോൾ ഈ ഫിനാൻഷ്യൽ ലോസ് മറ്റുള്ളവർക്കുണ്ടായി നമ്മളത് കണ്ട് അതിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ടതിന് ശേഷം നമ്മൾ ചാടുന്നതാണ് നല്ലത്. നമുക്ക് തന്നെ അനുഭവം ഉണ്ടാവുന്നതിനേക്കാൾ നല്ലത് ആണല്ലോ മറ്റുള്ളവർക്ക് അനുഭവം ഉണ്ടാവുന്നതിനേക്കാൾ നല്ലതാണല്ലോ. അപ്പോൾ ഇവിടെ പറയുന്നത്രേ ഉള്ളൂ, നമ്മൾ എടുത്ത് ചാടണ്ട. ഫിനാൻസിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും എടുത്ത് ചാടണ്ട, ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഇന്ന് ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. അതുപോലെ ശാരീരിക മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഈ പോസ്റ്റ്പോൺമെൻറ്റിൻ്റെ അകത്ത് പറയുന്നുണ്ട് കേട്ടോ. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ പറഞ്ഞല്ലോ already, back pain, shoulder pain, കൈ കാലൊക്കെ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വീഴുക, വീണ് കിടക്കുക, സർജറി ചെയ്ത് കിടക്കുക, ഈവൻ ഒരു മരണം കേൾക്കാൻ പോലും സാധ്യതയുണ്ടെന്നാണ്. ഔട്ട്സൈഡറിൻ്റെ കാർഡുണ്ട്. അപ്പം ഔട്ട്സൈഡറും പറയുന്നത് മാറി നിന്ന് നിരീക്ഷിക്കുക എന്നാണ്. ഇവിടെയും ഈ പെയിനുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കാല്, കൈ, ഷോൾഡർ, നെക്ക് കേട്ടോ. പിന്നെ മാനസികമായിട്ട് സംഘർഷം തോന്നുക, അതിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. മൂഡ് സ്വിങ്സ് വരുന്നത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഒരു full moon energy, full moon കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പം പെട്ടെന്നുണ്ടാകുന്നൊരു മൂഡ് സ്വിങ്സ് ആണ്, അതൊന്നും ഒരു കാര്യമുള്ള കാര്യമല്ല. അത് കുറച്ച് സമയം കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. ഓക്കെ, അപ്പോൾ ഇത് ഇന്നേ ദിവസം നിങ്ങൾ മാറി നിന്ന് കാര്യങ്ങളെ കാണണം എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് കമ്പാരിസൺ ആണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരാൾ മറ്റൊരാളെ കമ്പയർ ചെയ്യുന്നപ്പോഴാണെന്നറിയാമോ, അവരുടെ നമ്മൾ ഒന്ന് അവരെ സ്വാ അവരുടെ സ്വാർത്ഥതയാണ്, നിന്നെ കൊണ്ട് എന്നാത്തിനേ ഉള്ളൂ, ഏ അവനെ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ അവളെ കണ്ടുപിടിക്കുക എന്ന് കമ്പയർ ചെയ്യുമ്പോൾ ഇവർക്ക് മനസ്സിലൊരു സുഖമാണ്. ഏ അപ്പം കേൾക്കുന്ന ആൾക്ക് ഭയങ്കര മാനസിക സംഘർഷം ഉണ്ടാവും, എന്നാൽ പറയുന്ന ആൾക്കൊരു ആത്മസുഖം തോന്നും. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഒരുതരം സ്വാർത്ഥതയാണ്, മറ്റുള്ളവരെ വേദനിപ്പിച്ച് ആ വേദന കണ്ട് സന്തോഷിക്കുക, ആ സാഡിസമാണ് ഈ പറഞ്ഞ കോംപ്രമൈസ് എന്ന കാർഡിൽ, അല്ലെങ്കിൽ സോറി കോംപ്രമൈസ് അല്ല കമ്പാരിസൺ എന്ന കാർഡിൽ കാണുന്നത്. അപ്പം സ്വാർത്ഥത കൊണ്ട് മറ്റുള്ളവർ നമ്മളെ മുറിവേൽപ്പിക്കാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ നമ്മളായിരിക്കും ചെയ്യുന്നത്, മറ്റുള്ളവരെ സ്വാർത്ഥത കൊണ്ട് മുറിവേൽപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അതുപോലെ മറ്റുള്ളവർ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മളെ ഉപയോഗിക്കുക, നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കുക, അതിൻ്റെ ഫലം അവരനുഭവിക്കുക, അതൊക്കെയാണ് ഈ പറഞ്ഞ കമ്പാരിസൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇവിടെ ഒരു സ്വാർത്ഥതയുടെ കാർഡാണ്. മറ്റുള്ളവർ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മളെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്, നമ്മളതിനു വേണ്ടി നിന്ന് കൊടുക്കാൻ പാടില്ല കേട്ടോ.
നെക്സ്റ്റ് അഡ്വഞ്ചറാണ്. ഇത് പണത്തിന് നിങ്ങളുടെ കയ്യിലെ പണം ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ കാത്തിരുന്ന പണമാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ കയ്യിലേക്ക് പണം വന്ന് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് പണം കയ്യിലുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു ധാരണ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ ആ പണത്തിൽ റിസ്ക് എടുക്കാൻ തീരുമാനിക്കണം. അപ്പോൾ ഈ പണം പുതിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ നിങ്ങൾ തീരുമാനിക്കുന്നതാവാം, പുതിയ പർച്ചേസിങ്ങുകൾ നടത്തുന്നതായിരിക്കാം. അപ്പോൾ ഇന്ന് വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ വളരെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് വളരെ അധ്വാനിച്ചുണ്ടാക്കിയിട്ടുള്ള പണമാണ്. അതിൽ നിങ്ങളൊരു പുതിയ റിസ്ക് എടുക്കാൻ തീരുമാനിക്കുന്നു എന്നാണ് ഈ പറഞ്ഞ അഡ്വഞ്ചറിൻ്റെ കാർഡ് പറയുന്നത്. ഇവിടെ ഈ പൈസ അല്ലെങ്കിൽ ഈ പണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അധ്വാനിച്ച പണമാണ്, നിങ്ങളുടെ അത്രത്തോളം മൂല്യം കൊടുത്തിട്ട് വേണം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാൻ. അപ്പോൾ അതിനു മുമ്പൊരു നല്ല പഠനം അതിനു വേണ്ടി നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം പണത്തിൽ റിസ്ക് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന കുറച്ച് ആളുകളുണ്ടാവും. ട്രേഡിങ്ങൊക്കെ പോലുള്ള പെട്ടെന്ന് പണം ഉണ്ടാക്കുന്ന സമ്പാദ്യശീലങ്ങളിലേക്ക് പണം നിക്ഷേപിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. അതാണ് അഡ്വഞ്ചറിൻ്റെ കാർഡ് പറയുന്നത്. നെക്സ്റ്റ് മൊമെൻറ്റ് ടു മൊമെൻ്റ് ആണ്. തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് തീരുമാനമുണ്ട്, അല്ലെങ്കിൽ രണ്ട് പ്രയോറിറ്റി ഉണ്ട്, രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് വേണോ ഇത് വേണോ, വേണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ നിൽക്കുന്നതിനാണ് ഈ മൊമെൻറ്റ് ടു മൊമെൻ്റ് എന്ന് പറയുന്നത്. അതായത് ഇൻഡിസിഷൻ്റ് ആണ്, തീരുമാനം ഇങ്ങനെ ഫ്ലക്ച്വേറ്റിംഗ് ആണ്, ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ ആയിട്ടാണ് മൊമെൻറ്റ് ടു മൊമെൻറ്റ് പറയുന്നത്. അപ്പോൾ ഈ മറ്റുള്ളവരുടെ ഇമോഷൻസിനെ വെച്ച് അമ്മാനമാടുക എന്ന് പറയാം, തീരുമാനം എടുക്കാതെ മുന്നോട്ട് പോവുക എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമില്ലായ്മയെ നമുക്ക് അധികകാലം നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തീരുമാനം എടുക്കുക. ഇവിടെ രണ്ട് കാര്യം രണ്ട് കാർഡുകൾ കോൺട്രവേഴ്സ്യലായിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ഒന്ന് പോസ്റ്റ്പോൺമെൻറ്റ് പറയുന്നത് നിങ്ങൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും തയ്യാറല്ല എങ്കിൽ നിങ്ങളൊരു തീരുമാനത്തിലേക്ക് പോകാൻ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ രണ്ട് കാര്യങ്ങളുള്ളത് കൊണ്ട് നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ വളരെ ആലോചിച്ചതിന് ശേഷം ലോങ് ടേമിൽ നിങ്ങൾക്ക് ഏതാണോ നല്ലത് അതിനെ വെച്ചിട്ട് നിങ്ങൾ തീരുമാനം എടുക്കണമെന്നും പറയുന്നുണ്ട്. നെക്സ്റ്റ് റൈപ്നെസ് ആണ്. നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം, ഫ്രൂട്ട് നിങ്ങൾക്ക് ഇന്ന് കൊയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫ്രൂട്ട് നിങ്ങൾക്കിന്ന് കൊയ്യാനായിട്ട് പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെയധികം ഹാപ്പിയായിട്ട് ഇരിക്കുക. നിങ്ങളുടെ നിങ്ങൾ എന്താണോ പ്രവർത്തനം ചെയ്തു വെച്ചിരിക്കുന്നത് അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് റൈപ്നെസ്സിൻ്റെ കാർഡ് പറയുന്നത്. ധാരാളമുണ്ട്, ധാരാളിത്തം അല്ലെങ്കിൽ ഈ പറഞ്ഞ അബണ്ടൻസിൻ്റെ ദിവസമാണ്, ധാരാളം പണം ഉണ്ടാകുന്ന ദിവസമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ആ സന്തോഷമാണെങ്കിൽ അത്, അതല്ല സമൃദ്ധിയാണെങ്കിൽ അത്, എന്താണോ നിങ്ങളുടെ ഈ പറഞ്ഞ അബണ്ടൻസ് എന്ന് പറയുന്നത് അത് നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ഗൈഡൻസ് ആണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു മതപുരോഹിതനാവാം, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ പേഴ്സൺ ആകാം. അവരിൽ നിന്നൊരു ഗൈഡൻസ് എടുക്കാൻ സാധ്യതയുണ്ടെന്നാണ്. അവരിൽ നിന്നൊരു മാർഗനിർദ്ദേശം നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ്. ചിലപ്പോൾ നമ്മൾ കാണുന്ന ഈ വീഡിയോസ് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത് തന്നെ ഒരു ഗൈഡൻസ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളിൽ നിന്ന് ഗൈഡൻസ് കിട്ടുന്നതാകാനും സാധ്യതയുണ്ട്. ഇനി നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പഠിക്കാൻ പോകാൻ ഉള്ള ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഈ കാർഡ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഗൈഡൻസ് ഒക്കെ കിട്ടുന്നു. ഹയർ സ്റ്റഡീസ് ചെയ്യാൻ എന്തൊക്കെ വേണം, അല്ലെങ്കിൽ എങ്ങനെ പോകണം, എങ്ങോട്ട് പോകണം എന്നൊക്കെ നിങ്ങൾക്കൊരു ധാരണ കിട്ടുന്നതിനെക്കുറിച്ചാണ് ഈ പറഞ്ഞ ഗൈഡൻസ് കാർഡ് പറയുന്നത്. സ്ലോയിങ് ഡൗൺ ആണ് ബോട്ടം വന്നേക്കുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രവൃത്തി വളരെ പതുക്കെ ആയിരിക്കും, സ്ലോയിങ് ഡൗൺ ആയിരിക്കും, വളരെ പതുക്കെ ആയിരിക്കും അതിൻ്റെ ഫലം വരുന്നത്. പക്ഷെ ഉറപ്പായിട്ടും ഫലം വന്നിരിക്കും, അല്ലെങ്കിൽ ആ വരുന്ന ഫലം കൺസിസ്റ്റൻ്റ് ആണ്, നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് അതിനുവേണ്ടി കാത്തിരിക്കുന്ന സമയം ഒരിക്കലും നഷ്ടമല്ല എന്നാണ്. നിങ്ങളൊരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ ആ കമ്മിറ്റ്മെൻറ്റുമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾ വരും. അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരാളായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ സമയം എടുക്കുന്നത്. അതായത് നിങ്ങളടുത്തേക്ക് ഇപ്പോൾ വന്ന ഒരു ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരാളല്ല അയാൾ. അതുകൊണ്ട് അയാൾ പതുക്കെ സമയമെടുത്ത് എന്തൊക്കെ ഹീൽ ചെയ്യാനുണ്ടോ, എന്തെല്ലാം മറക്കാനും പൊറുക്കാനും ഉണ്ടോ, അതൊക്കെ അതിന് ശേഷം മാത്രം നിങ്ങളിലേക്ക് വന്ന് ചേരുന്ന ഒരു അവസ്ഥയാണ് ഈ പറഞ്ഞ സ്ലോയിങ് ഡൗൺ എന്ന് പറയുന്നത്. അതുപോലെ പണം കാത്തിരിക്കുന്ന ആളുകൾക്ക് ആ പണം നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വന്നു ചേരുമെന്നും കാണുന്നുണ്ട്. അതാണ് സ്ലോയിങ് ഡൗൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. എന്താണ് ഏഞ്ചൽസ് ഗൈഡൻസ് നോക്കാം. ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണ്? ഏഞ്ചൽസിൻ്റെ നമുക്ക് തരാനുള്ള ഗൈഡൻസ് ഒന്ന് ബി അസേർട്ടീവ് ആണ്, ദൃഢനിശ്ചയം എടുക്കാനാണ്. അതായത് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്ന് ആദ്യം പറഞ്ഞില്ലേ, മൊമെൻറ്റ് ടു മൊമെൻറ്റും പോസ്റ്റ്പോൺമെൻറ്റും പറഞ്ഞില്ലേ, തീരുമാനം എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ഇന്ന് ശാരീരികമായ അസ്വസ്ഥതകൾ കൊണ്ട് അല്ലെങ്കിൽ മാനസികമായ അസ്വസ്ഥതകൾ കൊണ്ട് തീരുമാനം എടുക്കാൻ പറ്റാത്ത ആളുകളെക്കുറിച്ചല്ല, രണ്ട് ചോയ്സ് ഉണ്ട്, അതുകൊണ്ട് അത് വേണോ ഇത് വേണോ എന്നുള്ള ഫ്ലക്ച്വേറ്റിംഗ് എനർജിയിൽ അല്ലെങ്കിൽ ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആളുകളോട് പറയുവാണ്, തീരുമാനം ഉറച്ച തീരുമാനങ്ങൾ എടുക്കൂ, ബി അസേർട്ടീവ്, തീരുമാനങ്ങൾ ഉറച്ചതായിരിക്കട്ടെ, ഉറച്ച തീരുമാനങ്ങൾ എടുക്കൂ, അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകൂ. രണ്ട്, ഇംപ്രൂവിങ് ഹെൽത്ത്. ഇവിടെ ഇന്ന് ഹെൽത്ത് കാർഡ് കുറേ എണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഴ്ച പറ്റാനുള്ള സാധ്യതകൾ, സർജറി പോലുള്ള കാര്യം ഓൾറെഡി പറഞ്ഞാണ്. കാല്, പുറം, കഴുത്ത്, പിന്നെ ഷോൾഡർ, ഇവിടെയൊക്കെ പെയിൻ കേട്ടോ, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ്. റിക്കവറിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് സാഹചര്യത്തിലാണോ നിങ്ങൾ നിങ്ങൾ പെട്ട് കിടക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾക്ക് റിക്കവേർഡ് ആകാൻ പറ്റുമെന്നാണ്. അത് ട്രസ്റ്റ് ഉണ്ടെങ്കിലാണ് സാധ്യമാകുന്നത്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ പ്രോസസ്സിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. അതിന് ചിലപ്പോൾ സമയമെടുത്തേക്കും, പക്ഷേ എന്തായാലും നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ അതിനെ സ്ട്രക്ചർ ചെയ്ത് ഫ്രെയിം ചെയ്ത് യൂണിവേഴ്സ് അത് നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഓക്കെ, അതാണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്ന് നോക്കാം. ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? ഫസ്റ്റ് എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു എൻഗേജ്മെൻറ്റിലേക്കൊക്കെ മൂവ് ചെയ്യുന്നുണ്ട്. Your love life is ascending to a higher level of commitment. ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നാണ് കേട്ടോ. അത് നമ്മളിപ്പോൾ സ്ലോയിങ് ഡൗണിനകത്തും കണ്ടല്ലോ, കമ്മിറ്റ്മെൻറ്റുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന്. ഡിസെപ്ഷനാണ്, ഒരു ചീറ്റിംഗ് എനർജിയാണ്. Someone is wearing a false self mask in this relationship. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആരോ ഒരാൾ ഫോൾസ് സെൽഫ് മാസ്ക് വെച്ചിട്ടുണ്ട്. ഒരു ചീറ്റിംഗ് നടക്കുന്നുണ്ട്. അത് നിങ്ങളല്ല എങ്കിൽ മറ്റേ ആളെ നിങ്ങൾ സൂക്ഷിക്കണം. This could be the one you have already met the romantic partner you seek. ഇത് നിങ്ങൾ ഓൾറെഡി നിങ്ങൾ ആരെയാണോ കാത്തിരുന്ന ആ ആൾ തന്നെയാണ് നിങ്ങളുടെ കൂടെയുള്ളത്. അതുകൊണ്ട് ഒരിക്കലും അയാളെ നിങ്ങളെ ചീറ്റ് ചെയ്യില്ല എന്നോ ഒന്നും വിചാരിക്കരുത്. അവരും ചീറ്റ് ചെയ്യും. സോൾമേറ്റ് ആണ്. Yes, this is your soulmate. അപ്പം ഈ വീഡിയോ കാണുന്ന കുറേ അധികം ആളുകൾക്കും നിങ്ങളുടെ കൂടെയുള്ളത് നിങ്ങളുടെ സോൾമേറ്റ് തന്നെ ആയിരിക്കാനാണ് സാധ്യത. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഓക്കെ, അപ്പോൾ ഈ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഹൈപ്പ് ബട്ടൺ അമർത്താനുള്ളവർ ഹൈപ്പ് ബട്ടൺ അമർത്തണം. അപ്പോൾ എന്റെ വീഡിയോ കണ്ടതിന് thank you so much. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.